നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Shobhika Weddings, the bridal legacy.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Chithra Gold and Diamonds, Changaramkulam, Edappal.
കലാലയ മുറ്റത്ത് വിളഞ്ഞു നിൽക്കുന്ന ഔഷധ ഗുണമുള്ള ഗന്ധകശാല നെല്ലിന്റെ വിളവെടുപ്പ് വിദ്യാർത്ഥികൾ ഉത്സവമാക്കി മാറ്റി. വാർത്ത വിശദമായി.
Veliyankode M T M college nature ക്ലബ്ബും N S S യൂണിറ്റും സംയുക്തമായി ക്യാമ്പസിലെ പാടത്ത് കൃഷി ചെയ്ത എം ടി എം കൊയ്ത്തുത്സവം ഗ്രാമോത്സവമായി. പൂർണ്ണമായും ജൈവിക രീതിയിലാണ് കൃഷിയിറക്കിയത്. അപൂർവ നെല്ലിനങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം പുതുതലമുറയ്ക്ക് കൃഷിയെ നേരിട്ട് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഔഷധ ഗുണമുള്ള ഗന്ധകശാല നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. പത്തു വർഷമായി കോളേജ് ക്യാമ്പസിലെ ഒരേക്കർ പാടത്ത് വിദ്യാർത്ഥികൾ തന്നെയാണ് വിത്തിടുന്നതും കൊയ്ത്തു നടത്തുന്നതും. നേരത്തെ രക്തശാലി എന്ന ഇനമാണ് കൃഷി ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ സുഗന്ധ നെല്ലിനമായ ഗന്ധകശാലയാണ് വിളയിച്ചത്. കൊയ്ത്തുത്സവം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായ മനോജ് ഉദ്ഘാടനം ചെയ്തു. M T M trust secretary professor ഹവാഹുമ്മ അധ്യക്ഷയായി. ഗന്ധകശാല നെല്ലിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകനും ലൈബ്രറിയനുമായ ഫൈസൽ ബാവ സംസാരിച്ചു. N S S programme officer Suhaib സ്വാഗതവും നേച്ചർ ക്ലബ് കോർഡിനേറ്റർ റഹിയാനത്ത് നന്ദിയും പറഞ്ഞു.
അതിഥിയായിട്ട് വന്നിട്ടുള്ളത് പഴയ എൻ എസ് എസ് പ്രവർത്തകയാണ്. പോരാത്തതിന് ഇത്തവണത്തെ ഈ പ്രാവശ്യം മുതൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറാണ്. അവരാണത് പോയത് ഉദ്ഘാടനം ചെയ്യുക. ആ, നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി അവാം മിസ് ഉണ്ട് ഇവിടെ. അതുപോലെ എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസർ ഷുഹൈബ് സാറുണ്ട്. നിങ്ങൾ വളണ്ടിയേഴ്സ് ഉണ്ട്. നേച്ചർ ക്ലബ്ബും എൻ എസ് എസും ചേർന്നിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
എൻ എസ് എസ് ക്യാമ്പും നേച്ചർ ക്യാമ്പും കൂടെ നടത്തുന്ന ഈ കൊയ്ത്തുത്സവം നമുക്ക് നാടിന് തന്നെ ഒരു മാതൃകയാണ്. പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു പഴയ നെൽകൃഷി ഇതുപോലെ കൃഷിയിലേക്ക് വരുന്നത് തന്നെ നമുക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. മറ്റുള്ള കുട്ടികൾക്കും മറ്റു വരുന്ന വരുന്ന തലമുറകൾക്കും ഇത് നല്ലൊരു പ്രോത്സാഹനമാവട്ടെ.
Sunrise Hospital. Care beyond cure.
Changaramkulam Lena gold and ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.